മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഇന്നലെ ഫ്ലവേഴ്സ് ചാനലില് ഈ ഹ്യൂമറസ് ആക്ടേഴ്സിന് അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങില് അത് TV-യിൽ കാണിക്കുകയുണ്ടായി. നന്നായിരുന്നു. അതിൽ ഇന്നസെന്റ് ഒരു വരി പറയുകയുണ്ടായി, എനിക്ക് കിട്ടുന്നതെല്ലാം ഞാൻ കുറേ അധികം വ്യക്തികൾക്ക് കൊടുക്കാം. ഞാൻ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ്, പക്ഷെ അത് തിരിച്ചു വരുന്നുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഭാര്യ ക്യാൻസർ രോഗിയാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന പൈസ അല്ല ഏറ്റവും അധികം ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ മാമോഗ്രാം 4 ആശുപത്രികൾക്ക് കൊടുത്തു, അതിനേതാണ്ട് 2.5 കോടി രൂപ ഞാൻ ചെലവഴിച്ചു. ഇതൊന്നും ഞാൻ ആരെങ്കിലും അറിയിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ പരസ്യത്തിനോ കയ്യടിക്കോ വേണ്ടിയല്ല, മറിച്ച് ഇങ്ങനെയുള്ള രോഗങ്ങൾ വരുമ്പോഴാണ് ഇനിയും കുറച്ചു കാലവും കൂടി ജീവിക്കണം എന്ന കൊതി തോന്നുന്നത്. നെഞ്ചത്ത് തട്ടുന്നൊരു വരിയായിരുന്നു അത്. അസുഖം വരുമ്പോഴാണ് ഇനിയും കുറച്ചു കാലവും കൂടി ജീവിക്കണമെന്ന് തോന്നുന്നത്. സത്യത്തില് വളരെ പ്രായമായവര് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ, അവർക്ക് ഓക്സിജന്റെ മാസ്ക് വെക്കുമ്പോൾ, അവർക്ക് വീണ്ടും വീണ്ടും മരുന്ന് കൊടുക്കുമ്പോൾ അവർക്കറിയാം അവർ മരിക്കാറായി എന്ന്. അവർ പറയാറുമുണ്ട് ചിലര്, ഞങ്ങൾ മരിക്കാറായി എന്ന്. പക്ഷെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കണ്ട എന്നവർ പറയാറില്ല. എന്താ കാരണം അറിയോ? കുറച്ചു കാലം കൂടി ജീവിക്കണമെന്നുണ്ട്. എല്ലാവർക്കും അതുണ്ട്, എല്ലാവർക്കും അതുണ്ടാവണം. ആ ജീവിക്കുന്നത് ഇന്നസെന്റ് പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയാകട്ടെ. നമ്മുടെ വേദത്തിൽ പറയുന്ന മന്ത്രമുണ്ട്, യ പരേഷാമുപകാരായ ജീവതി സ ഏവ ജീവതി. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ആരാണോ ജീവിക്കുന്നത് അവരാണ് ജീവിക്കുന്നത്. ശരിക്ക് നാളെയാണ് നിങ്ങളുടെ മരണം എന്ന് ചിന്തിക്കാനാണ് ഫിലോസഫേഴ്സ് പറയാറുള്ളത്. എന്താ നാളെയാണ് മരണം എന്ന് ചിന്തിക്കണമെന്ന് പറയാൻ കാരണം അറിയോ? നാളെ കഴിഞ്ഞാൽ നിങ്ങളില്ല. അപ്പൊ നാളത്തേക്ക് മുമ്പ് ചെയ്തു തീർക്കാനുള്ളതെല്ലാം ചെയ്തു തീർക്കാം.
ആസ്വദിക്കാനുള്ളത് തിന്മ വരാത്ത വിധത്തിൽ ആസ്വദിക്കുക. ഓരോ മിനിറ്റും ധന്യമായിട്ട് ജീവിക്കാം. ഈ തിരുവോണ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഭാരമാകുന്ന വിധത്തിൽ ജീവിക്കരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ വീട്ടുകാർക്ക് ഭാരമാകുന്ന വിധത്തിൽ ജീവിക്കരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഭാരമാകുന്ന വിധത്തിൽ ജീവിക്കരുത്. ഇന്നലത്തെ പത്രത്തില് ഒരു ഡോക്ടർ രോഗിക്ക് കൊടുത്ത മരുന്ന് നല്ലതാണെന്ന് തെളിയിക്കാൻ വേണ്ടി ആ മരുന്ന് കഴിച്ചു കാണിച്ചു കൊടുത്തു അത്രേ. നിർഭാഗ്യവശാൽ വീട്ടിലേക്ക് കൊണ്ടുപോയ മരുന്ന് തിരിച്ചു കൊണ്ടുവന്നത് വിഷവും കൂടി കലർത്തിയിട്ടാണെന്ന് ആ ഡോക്ടർ പാവം അറിഞ്ഞില്ല. ആ മരുന്ന് നന്മ നിറഞ്ഞതാണെന്ന് തെളിയിക്കാൻ ഒരു ഡോക്ടർ തന്നെത്താനെ കഴിച്ച് രോഗിയെ തെളിയിക്കുമ്പോൾ അതിൽ വിഷം കലർത്തിയിട്ട് അയാളെ കൊല്ലാനാണ് മറ്റേവർ കൊണ്ടുവന്നത് എന്നറിയാതെ ആ സാക്ഷികളുടെ മുമ്പിൽ കുഴഞ്ഞു വീണ മനുഷ്യൻ കിടപ്പിലായി. 9 വർഷം കഴിഞ്ഞ് മിനിങ്ങാന്നങ്ങേര് മരിച്ചു. 9 വർഷവും കിടക്കയിൽ കിടക്കായിരുന്നു. ദാരുണമായ ഒരു ജീവിതം. ഒരാളും സഹായിക്കാനുണ്ടായിരുന്നില്ല. ഇല്ല, വാർത്താ പ്രകാരം ആ മരിക്കാൻ പോയ ഡോക്ടറുടെ, മരിച്ച ഡോക്ടറുടെ, ബിജു എന്നാണ് പേരെന്ന് തോന്നുന്നു, ആ ഡോക്ടറുടെ മാതാപിതാക്കളും സഹോദരന്മാരും ഈ 9 വർഷവും മരണം വരെ ആ ഡോക്ടറെ ചികിത്സിച്ചു, അല്ലെങ്കിൽ സംരക്ഷിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചു എന്ന് പറയുന്നതാ നല്ലത്. അങ്ങനെയുള്ള മനുഷ്യരുടെ ജീവിതം മറ്റുള്ളവന് നന്മ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ജീവിതം, അതായിരിക്കും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. ഇന്നസെന്റ് അദ്ദേഹത്തിന്റെ ഒരു വരിയിൽ പറയേണ്ട, ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹം, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ, വിശക്കുന്ന ആൾക്ക് കൊടുക്കുമ്പോൾ, ഭക്ഷണം കൊടുക്കുമ്പോൾ, ദാഹിക്കുന്ന ആൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ, രോഗിക്ക് മരുന്ന് കൊടുക്കുമ്പോൾ, ചികിത്സിക്കാനുള്ള പൈസ കൊടുക്കുമ്പോൾ, നിങ്ങളിൽ പലരും ധരിക്കുന്നു അത് കിട്ടിയവർക്കാണ് സന്തോഷമെന്ന്. അല്ല, കിട്ടിയവരെക്കാൾ സന്തോഷം കൊടുത്തവനാണ്. ത്യാഗേനൈകേ അമൃതത്വമാനശുഹു. ത്യാഗത്തിലൂടെ, വേണ്ടാന്ന് വെക്കുന്നതിലൂടെയാണ് അമരത്വമേറിയ സംതൃപ്തി ഉണ്ടാവുക. ഇന്നസെന്റ് ഈ സംസ്കൃത ശ്ലോകം കൈവല്യ ഉപനിഷത്തിൽ എന്ന് പറഞ്ഞില്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്. കൊടുക്കുന്നവൻ രാത്രി സുഖമായിട്ട് ഉറങ്ങുന്നു. അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണ്. വളരെ തമാശയോടുകൂടിയാണ്, എന്നാൽ ചിരിക്കാതെയാണ് കാര്യങ്ങൾ പറഞ്ഞതെങ്കിലും എനിക്ക് അദ്ദേഹത്തിന്റെ വരികൾ ഒത്തിരി ഹൃദയത്തിൽ സ്പർശിച്ചു. എന്നും ഓർമ്മിക്കുക, നാളെയാണ് മരണമെങ്കിൽ ജീവിതത്തിൽ ചെയ്തു തീർക്കാനുള്ളത് ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. മറ്റന്നാളാണ് മരണമെങ്കിൽ ഇന്ന് നാളെയും കൊണ്ട് ചെയ്തു തീർക്കുക. അതിൻ്റെ അടുത്ത ആഴ്ചയാണ് മരണമെങ്കിൽ ആ ദിവസത്തിന് മുമ്പ് ചെയ്തു തീർക്കാനുള്ളത് ചെയ്തു തീർക്കുക.
ഈശാവാസ്യോപനിഷത്തിലെ ഒരു മന്ത്രം ഞാൻ കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി. വായുരനിലമൃതമതേതം ഭസ്മാന്തം ശരീരം ഓം സ്മര കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർമ്മിക്കുക, ഇപ്പൊ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളത് ഓർമ്മിക്കുക, ഇനിയുള്ള ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുക. Think about the past, think about the present and think about the future. ഈ മൂന്ന് കാലത്തെയും ബന്ധപ്പെടുത്തുന്നതാവട്ടെ നിങ്ങളുടെ ജീവിതം. ഇന്നലെ ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു പ്രോജക്റ്റ് കൊടുത്തു. നേരിട്ട് അദ്ദേഹത്തിന് ഇമെയിൽ അയച്ചു. എൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, connecting the past, present and future of India, connecting the past, present, future of the society, our culture, our family, individuals. അതിന് എങ്ങനെയാണ് സാധ്യം? Through knowledge, through knowledge, connecting the past, present and future through knowledge എന്നൊരു പ്രോജക്റ്റ് വെറുതെ എഴുതി അയച്ചു. എനിക്ക് സന്തോഷം തോന്നി അങ്ങനെ എഴുതി അയക്കാൻ സാധിച്ചതുകൊണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂതകാലം, വർത്തമാനം, ഭാവി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ജീവിക്കണം. എന്തിനാ കണക്ട് ചെയ്യുന്നത്? ഭൂതകാലത്തെ നന്മകൾ നിലനിർത്തണം, ഭൂതകാലത്തെ തിന്മകൾ കളഞ്ഞ് പുതിയ നന്മകൾ ചേർക്കണം. വർത്തമാനകാലം ധന്യമായി ജീവിക്കണം. ജീവിതത്തിൽ എത്ര കാലമുണ്ടെന്നറിയാത്തത് കൊണ്ട് ഉള്ളയിടത്തോളം യൂസ്ഫുൾ, പർപ്പസ്ഫുൾ, ഫ്രൂട്ട്ഫുൾ, മീനിങ്ഫുൾ ആയിട്ട് ജീവിക്കണം. നിങ്ങൾ ഏത് മതത്തിലുള്ളവരാവട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാവട്ടെ, ഏത് തരത്തിലുള്ള വിശ്വാസമുള്ളവരോ ഇല്ലാത്തവരാവട്ടെ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി ചിലതിനെയൊക്കെ എതിർക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എതിർക്കലല്ല, അതൊക്കെ തിരിച്ചറിവിന് വേണ്ടിയിട്ടുള്ള, എനിക്ക് തോന്നിയതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നണമെന്നൊന്നുമില്ല. ഞാൻ ഈ ഭരതോപദേശം മോദിയുമായിട്ട് ബന്ധപ്പെടുത്തി വിവരിച്ചപ്പോ ഒരു വ്യക്തി എഴുതുകയുണ്ടായി, ഇത്രയും മോശമായ രീതിയിൽ ഭരതനെയും മോഡിയെയും തമ്മിൽ ബന്ധപ്പെടുത്തിയതിൽ ലജ്ജ തോന്നുന്നു, ഇത്രയും അധികം തത്വജ്ഞാനം അറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ളത്. അത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റാതെ പോയത് കൊണ്ടാണ് സംഭവിച്ചത്. രാമൻ പറഞ്ഞത് എന്താണ്, അത് ഇന്ത്യയിൽ നടപ്പാക്കുന്നത് എങ്ങനെയാണെന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വിവരണമായിരുന്നു. ത്രേതായുഗത്തില് രാമൻ പറഞ്ഞ പോയിന്റുകൾ. ത്രേതായുഗം എന്നൊക്കെ പറയുമ്പോൾ 14,000 5,000 വർഷത്തിന് മുമ്പ് മോസ്റ്റ് പ്രിമിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ജീവിച്ചിരുന്നു എന്നുള്ളതൊക്കെയാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും ലോകത്തിലെ എല്ലായിടത്തും ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ അന്ന് ഭരതന രാജ്യഭാരം നടത്തുന്നതിൽ ഉപദേശിച്ചു കൊടുത്തിരുന്നു എന്ന് പറയാനും, അതല്ലാണ്ട് അതിനകത്ത് ആത്മീയതയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഭരതനും മോഡിയും ഒരേപോലെയാണെന്നൊന്നും ഉപമിച്ചിട്ടില്ല. ഇത് ചിലരുടെ തലയ്ക്കകത്തും മനസ്സിനകത്തും 100% വിഷം വെച്ചുകൊണ്ട് മഞ്ഞ നിറത്തിലുള്ള കണ്ണടയിലൂടെ നോക്കിയിട്ട് ലോകം മുഴുവനും മഞ്ഞയാണ്, മറ്റേവൻ എന്തറിയാന്ന് ചോദിക്കണമായില്ല. വെച്ചിരിക്കുന്ന കണ്ണട മഞ്ഞയാണ്, പിന്നെ എങ്ങനെയാ ലോകം വെളുത്ത് കാണുന്നേ? അപ്പൊ ഈ ഒരു അടഞ്ഞ മനസ്സ്, അപകർഷത നിറഞ്ഞ എല്ലാത്തിനോടും പുച്ഛമായിട്ടുള്ളൊരു മനസ്സ്, അവർക്കൊക്കെ ഉത്തരം കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും അവരുടെ വരികളുടെ ആ ധ്വനി കേൾക്കുമ്പോഴത്തേക്ക് അതിന്റെ പുറകിലുള്ള മനസ്സിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുക. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എവിടെയൊക്കെ നന്മകളുണ്ടോ അതൊക്കെ എടുക്കുക, എവിടെയൊക്കെ തിന്മകളുണ്ടോ. നമ്മുടെ പ്ലേറ്റിൽ തിന്മകളുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് പുറത്ത് വെക്കാറില്ലേ? സാമ്പാറിന് കടുക് വറുത്ത ഇത്രയും വലിയ മുളക് നമ്മൾ കടിച്ചു തിന്നാറുണ്ടോ? ഇല്ലല്ലോ. അതേ സമയത്ത് കൊണ്ടാട്ട മുളക് നമ്മൾ കുറേശ്ശെയായിട്ട് കടിച്ച് തിന്നാറില്ലേ? ഒരേ സാധനം നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിന്നാറുണ്ട്. അത് കഴിച്ചാൽ നെഗറ്റീവ് ഉണ്ടാവുമെങ്കിൽ നമ്മൾ കളയാറില്ലേ? അങ്ങനെ ജീവിക്കുന്നിടത്തോളം കാലം പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ കണക്ട് ചെയ്യുക. ഇന്നലെ വരെ ജീവിച്ചതൊന്ന് ചിന്തിക്കുക, ഇന്ന് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചിന്തിക്കുക, അങ്ങനെ ഇന്ന് ജീവിക്കുക. ഇന്നലെ പറഞ്ഞതും ഇന്നലെ ചെയ്തതും ഇന്നത്തെ ദുഃഖത്തിന് കാരണമാകാത്ത വിധത്തിലും നാളത്തെ ദുഃഖത്തിന് കാരണമാകാത്ത വിധത്തിലും ജീവിക്കാൻ ഈ ഇന്നസെന്റിന്റെ ഈ ഫ്ലവേഴ്സ് എന്ന ചാനലിൽ കൊടുത്ത ഹ്യൂമറസ് ആക്ടേഴ്സിന് അവാർഡ് കൊടുക്കുന്ന പരിപാടിയിൽ കണ്ടത് ഒത്തിരി അധികം നമുക്ക് പ്രയോജനപ്പെടുന്നതാണെന്ന് തോന്നി. പ്രണാമം, നമസ്കാരം.